യേശു കർത്താവ് ഒരു ഗ്രാമത്തിലെത്തിയപ്പോൾ കുഷ്ഠരോഗികളായ പത്ത് പേർ യേശുവിൻ്റെ അടുക്കൽ വന്ന്, യേശുവേ നായക, ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്ന് ഉറക്കെ പറഞ്ഞു. യേശു കർത്താവ് അവരെ തൽക്ഷണം സുഖപ്പെടുത്തിയില്ല. പകരം നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിപ്പീൻ എന്ന ഒരു കൽപ്പന നൽകുകയായിരുന്നു. അന്നേരവും അവരുടെ കുഷ്ഠരോഗം അവരിൽ തന്നെ ഉണ്ടായിരുന്നു. യാതൊരു അത്ഭുതവും അതുവരെ നടന്നിട്ടില്ല. എന്നിട്ടും കർത്താവിൻ്റെ വാക്ക് അവർ കേട്ടനുസരിച്ചു. തിരുവചനം പറയുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനാലാം വാക്യം, പോകയിൽ തന്നെ അവർ ശുദ്ധരായി തീർന്നു. എന്ന് വെച്ചാൽ അവർ മുൻപോട്ട് നടക്കുമ്പോൾ അത്ഭുതം സംഭവിച്ചു. കർത്താവ് പലപ്പോഴും നമ്മൾ പ്രവർത്തിക്കുന്നത് ഇങ്ങനെയാണ്. പക്ഷേ നമുക്ക് വേണ്ടത് ഉടനടിയുള്ള മറുപടിയും തൽക്ഷണത്തിലുണ്ടാകുന്ന രോഗസൗഖ്യവും വ്യക്തതയും ഉറപ്പുമൊക്കെയാണ്. ഇങ്ങനെയുള്ളവരെ ഇൻസ്റ്റന്റ് ബിലീവേഴ്സ് അഥവാ തൽക്ഷണ വിശ്വാസികൾ എന്ന് പേരിടുവാൻ കഴിയും. ഇവർ പ്രതീക്ഷിക്കുന്നത് പോലെ ദൈവത്തിൽ നിന്നും വിടുതലും സൗഖ്യവും തൽക്ഷണം നടക്കുന്നില്ല എങ്കിൽ അവരുടെ വിശ്വാസ ജീവിതം തന്നെ വേണ്ടെന്ന് വയ്ക്കും. അങ്ങനെ അപ്പം മാത്രം കിട്ടാൻ വേണ്ടി യേശുവിനെ അനുഗമിച്ചിരുന്ന വലിയൊരു കൂട്ടം അന്നത്തെ കാലത്തുമുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ കർത്താവിൻ്റെ വാക്ക് കേട്ടനുസരിച്ച പത്ത് പേർ ദൃശ്യമായ ഒരു വിടുതലും കാണാതെ തന്നെ കർത്താവിൻ്റെ വാക്കിൽ വിശ്വസിച്ച് മുമ്പോട്ട് നടക്കുന്ന പത്ത് പേർ. യഥാർത്ഥ ക്രിസ്തീയ വിശ്വാസം നമുക്ക് തോന്നുന്നതിലൂടെ തെളിയിക്കപ്പെടുന്നില്ല. പകരം അത് നമ്മൾ ചെയ്യുന്നതിലൂടെയാണ് വെളിപ്പെടുന്നത്. ഇവിടെ ഈ പത്ത് പേരുടെ അനുസരണത്തിൻ്റെ കാൽച്ചുവടുകൾ ആരാധനയുടെയും ഭക്തിയുടെയും ഒരു പ്രവൃത്തിയായിരുന്നു. അവരുടെ ഓരോ ചുവടും വാക്കും ഭാഷണവും കൂടാതെ വിളിച്ചു പറയുന്നത്, യേശുവേ, ഞങ്ങൾ കാണുന്നതിനേക്കാൾ അങ്ങയെ വിശ്വസിക്കുന്നു.
നാമും ഭക്തിയുള്ള ഒരു ഹൃദയം വികസിപ്പിച്ചെടുക്കുക. അത് നമ്മെ നമ്മുടെ സമയത്തിൽ ആശ്രയിക്കുന്നതിന് പകരം യേശു കർത്താവിൻ്റെ സ്വഭാവത്തെ ആശ്രയിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നു. ഒരു രോഗശാന്തി ഉണ്ടായിട്ട് നടക്കുവാൻ കാത്തിരിക്കരുത്. യാതൊരു അത്ഭുത പ്രവൃത്തിയും ഇതുവരെയായിട്ട് നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടില്ല എങ്കിലും കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത് അനുസരണയോടെ വിശ്വാസയാത്രയ്ക്കായി കാൽച്ചുവടുകളെ മുമ്പോട്ട് വയ്ക്കുക എന്നതാണ്. നമുക്കും പ്രതീക്ഷിക്കാം, വിശ്വസിക്കാം. നാം മുമ്പോട്ട് പോകുന്ന വേളയിൽ തന്നെ നമുക്ക് സൗഖ്യമുണ്ടാകും, വിടുതൽ നടക്കും, വഴികൾ തുറക്കപ്പെടും, അനുഗ്രഹം ചൊരിയപ്പെടും. Have a blessed day.